എവിടേക്ക് ഗാഥ ഇനി പോകുന്നത്? ആദ്യം മടുപ്പോടെ ചോദിച്ചു. കുറച്ചു നേരമായി പൂക്കടകളിൽ അവർ കയറി ഇറങ്ങുന്നു. അതിൻ്റെ ക്ഷീണം ആദിയുടെ മുഖത്തുണ്ട്. പക്ഷെ ഗംഗയ്ക്കെല്ലാം വാങ്ങാൻ ആവേശമായിരുന്നു. അത് നോക്കി ആദി പുരികം ചുളിക്കുന്നുമുണ്ട്. ഇത് എന്തിനാണെന്നൊന്ന് പറ ഗാഥ. വാങ്ങിയ പൂക്കളടക്കം സാധനങ്ങളെല്ലാം കാറിൽ കൊണ്ട് വയ്ക്കുമ്പോൾ ആദി സംശയത്തോടെ ഗംഗയുടെ മുഖത്തേക്ക് നോക്കി. അതൊക്കെയുണ്ട് ഒരു സർപ്രൈസ്, ഗംഗ ഒറ്റക്കണ്ണിറക്കിക്കൊണ്ട് പറഞ്ഞു. എന്തേ ആ മനോഹരന് ജയിലിൽ കിടന്ന് ചാകുവോ മറ്റോ ചെയ്യോ? അയാൾക്ക് റീത്തുണ്ടാക്കാൻ വാങ്ങിയതാണോ ഇതൊക്കെ? ആദി പുറകിൽ നിറഞ്ഞിരിക്കുന്ന പൂക്കളിലേക്ക് നോക്കി അമർഷത്തോടെ ചോദിച്ചു. തൽക്കാലം ഇത് എന്തിനാണെന്നൊക്കെ ഞാൻ പിന്നെ പറയാം. ഇപ്പം നമുക്ക് തണുത്തത് വല്ലതും കുടിക്കാം. ഗംഗ ചെറിയൊരു ബേക്കറിയുടെ മുന്നിൽ കാർ നിർത്തിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ആദി വീർത്ത മുഖത്തോടെ അവളോടൊപ്പം പുറത്തേക്ക് നടന്നു. ദർശിന് എന്നോട് ദേഷ്യമാണോ? അവൻ്റെ വീർത്ത് നിൽക്കുന്ന കവിളിൽ മെല്ലിന്ന് കുത്തിക്കൊണ്ട് ചിരിയോടെ ഗംഗ ചോദിച്ചു കേട്ടതും ആദി അവളെ നോക്കി കണ്ണുരുട്ടി. ആ, അങ്ങനെയാണെങ്കിൽ സാരില്ല, അതെങ്ങനെ തീർക്കണമെന്ന് എനിക്കറിയാം. അവളൊരു പ്രത്യേക താളത്തിൽ പറഞ്ഞു കേട്ടതും ആദിയുടെ മുഖം ചുവന്നു പോയി. ആഹാ, നാണം വന്നല്ലോ. ദേ കണ്ടില്ലേ മുഖം മുഴുവനും കയറി ചുവന്ന് നിൽക്കുന്നത്. ഗംഗ അവനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞത് കേൾക്കെ ആദ്യം ചിരിച്ചു. അവർ ഓരോ ജ്യൂസൊക്കെ കുടിച്ച് വീട്ടിലെത്തുമ്പോൾ മുത്തശ്ശി വിളക്ക് വെക്കാൻ തുടങ്ങിയിരുന്നു. ആ ആദി, അവർ അകത്തേക്ക് കയറുമ്പോൾ മുത്തശ്ശി അവനെ വിളിച്ചു. എന്താ മുത്തശ്ശി? ആദി സംശയത്തോടെ അവരെ തിരിഞ്ഞു നോക്കി. നമ്മുടെ ബാലൻ്റെ കുട്ടി ഒന്ന് വീണു, ഹോസ്പിറ്റലാണ്. അവിടെ ഇപ്പോൾ ആരെ കൂടെ ഇരിക്കാനൊക്കെ? നീ ഒന്ന് നമ്മുടെ താലൂക്ക് ആശുപത്രി വരെ ഒന്ന് പോയിട്ട് വാ. എന്നിട്ട് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ചെയ്തു കൊടുക്കാനും മറക്കണ്ട. കൂടെ ഇത്തിരി കാശും കൂടി കൊടുത്തു, നന്ദിയുള്ളവനാ, മുത്തശ്ശി ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. ഗാഥ, ഞാൻ എന്നാ പോയിട്ട് വരാം. തങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്ന ഗംഗയുടെ ആദി പറഞ്ഞത് കേൾക്കേ അവളൊന്ന് തല കുലുക്കി. അതൊന്ന് നോക്കിക്കൊണ്ട് ആദ്യം മുത്തശ്ശിയുടെ റൂമിലേക്ക് കയറി ആവശ്യത്തിനുള്ള പൈസയും എടുത്ത് ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. ആദി പോയി കഴിഞ്ഞ് അകത്തേക്ക് കയറി വന്ന ഗംഗ മുത്തശ്ശിയൊന്ന് കൂർപ്പിച്ചു നോക്കി. ഇതിപ്പോ ആദ്യം കള്ളം പറഞ്ഞത് വല്ലതുമാണോ? അല്ല കുട്ടി, ആദ്യം കുറച്ചു നേരം ഇവിടുന്ന് മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ടി കുഴമ്പ് വാങ്ങാൻ വൈദ്യരുടെ അടുത്തേക്ക് പോയിട്ട് വരാൻ പറയാനിരുന്നതാണ് ഞാൻ. പക്ഷെ അപ്പോഴേക്കും ഇവിടെ വയലിൽ ജോലി ചെയ്യുന്ന ബാലൻ്റെ കുട്ടിയൊന്ന് വീണു. പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലെങ്കിലും ഇന്നൊരു ദിവസം ഹോസ്പിറ്റലിൽ കിടക്കാൻ പറഞ്ഞെന്ന്. അവരുടെ കയ്യിൽ പൈസയൊന്നും കാണില്ല. അതാ ഞാൻ പിന്നെ അവനെ അങ്ങോട്ട് വിട്ടത്. എന്തായാലും അവൻ കുറച്ച് സമയം ഇവിടുന്ന് മാറി നിന്നാൽ മതിയല്ലോ നിനക്ക്. അതിപ്പോൾ ശരിയായില്ലേ? മുത്തശ്ശി ചിരിയോടെ പറയുമ്പോൾ ഗംഗയെന്ന് തല കുലുക്കി. ഇതൊക്കെ എന്താ? മുത്തശ്ശി ചോദിച്ചുകൊണ്ട് ഗംഗയുടെ കയ്യിലിരിക്കുന്ന കവറുകളിലേക്ക് നോക്കി. അതൊക്കെ സീക്രട്ടാണ്, എങ്കിലും എൻ്റെ മുത്തശ്ശിക്ക് വേണ്ടി മാത്രം ഞാൻ പറഞ്ഞു തരും. ഗംഗ ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് രഹസ്യമായി മുത്തശ്ശിയുടെ ചെവിയിൽ പറഞ്ഞു.
ശിവശിവാ, എന്തൊക്കെയാ കുട്ടി ഇത്? അങ്ങനെ ചോദിക്കുമ്പോഴും മുത്തശ്ശിയുടെ മുഖം നാണം കൊണ്ട് ചുവന്നു പോയി. അയ്യടി, കണ്ടില്ലേ മുഖം ചുവന്നു പോയത്? വെറുതെയല്ല എന്തെങ്കിലും പറയുമ്പോൾ ആദിയുടെ മുഖം ഇങ്ങനെ ചുമന്നു വരുന്നത്. പാരമ്പര്യമായിരിക്കല്ലേ? ഗംഗ കളിയുടെ മുത്തശ്ശിയുടെ കവിളൊന്ന് കുത്തി. പോ കുട്ടി. മുത്തശ്ശി അവളെ കളിയോടെ തല്ലി. എങ്കിൽ ഞാൻ പോയി എൻ്റെ പണി തുടങ്ങട്ടെ മുത്തശ്ശി? ഗംഗ നാടകീയമായി ചോദിക്കുമ്പോൾ അവർ ചിരിയോടെ തല കുലുക്കി. പ്രിയങ്ക. പ്രിയങ്കയുടെ റൂമിൽ വാതിൽ മെല്ലെ ഒന്ന് മുട്ടിക്കൊണ്ട് ഗംഗ വിളിച്ചു. അല്പസമയം കഴിഞ്ഞതും കരഞ്ഞു വീർത്ത മുഖത്തോടെ പ്രിയങ്ക പുറത്തേക്ക് വന്നു. ഗംഗ, എൻ്റെ അച്ഛൻ. പ്രിയങ്ക ഗംഗയുടെ കയ്യിൽ അമർത്തി പിടിച്ചു. ഇന്ന് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നാണ് അവർ പറയുന്നത്. കേസ് രജിസ്റ്റർ ചെയ്തു പോയെന്ന്. ഇനിയിപ്പോൾ വേണമെങ്കിൽ കോടതിയിലും ജാമ്യം എടുക്കണം. പിന്നെ ഈ ഒരു കേസായതുകൊണ്ട് അത് കിട്ടുന്ന കാര്യത്തിലും സംശയമാണ്. പ്രിയങ്കയുടെ കരഞ്ഞു വീർത്ത മുഖത്തേക്ക് നോക്കി ഗംഗ പറഞ്ഞു കേട്ടതും അവളുടെ മുഖം ഒന്ന് വാടി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും ഗംഗ? തൽക്കാലം നാളെ എന്തെങ്കിലും വഴിയുണ്ടാക്കാം. പക്ഷെ അതിനു മുൻപ് ഞാൻ പറഞ്ഞ കാര്യം പ്രിയങ്ക ചെയ്യണം. നീ പറയുന്നത് എന്ത് വേണമെങ്കിലും ചെയ്തു തരാമെന്ന് ഞാൻ പറഞ്ഞതല്ലേ? പ്രിയങ്ക അല്പം അമർഷത്തോടെ പറഞ്ഞു. എങ്കിൽ എൻ്റെ ഒപ്പം മുകളിലേക്ക് ഞങ്ങളുടെ റൂമിലേക്ക് വാ. ഗംഗ വിളിച്ചു കേട്ടതും പ്രിയങ്ക ആദ്യമൊന്ന് സംശയിച്ചു. പിന്നെ രണ്ടും കൽപ്പിച്ചുകൊണ്ട് പ്രിയങ്ക അവളുടെ പുറകെ ആദിയുടെയും ഗംഗയുടെയും റൂമിലേക്ക് കയറി. എന്തിനാ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്? പ്രിയങ്ക അവളുടെ റൂമിൽ നിൽക്കുന്ന അസ്വസ്ഥതയോടെ ചോദിച്ചു. ആ, ഇത് കണ്ടോ? ഗംഗ കാറിൽ നിന്നും എടുത്ത കവറുകളെല്ലാം ബെഡിലായി നിരത്തി വെച്ചുകൊണ്ട് പ്രിയങ്കയെ നോക്കി. അവളും കാര്യം എന്താണെന്നറിയാൻ ഗംഗയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. ഈ പൂക്കൾ കൊണ്ട് നീ ഈ റൂം ഒന്ന് ഒരുക്കണം. മനസ്സിലായില്ല? പ്രിയങ്ക ചുളിഞ്ഞ് പുരുകത്തോടെ ചോദിച്ചു. ഇതിലിപ്പോ മനസ്സിലാക്കാനൊന്നുമില്ല. ഞങ്ങൾക്ക് ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ നീ റൂമൊന്ന് റെഡിയാക്കണമെന്ന്, അതും വളരെ മനോഹരമായി. ഗംഗ പറഞ്ഞു കേട്ട ഒരു ഞെട്ടലോടെ നിൽക്കുവാണ് പ്രിയങ്ക. നോ, ഞാൻ ഞാനോ? പ്രിയങ്ക പുറകിലേക്ക് നീങ്ങിക്കൊണ്ട് പറ്റില്ലെന്നതുപോലെ തല ഇരുവശത്തേക്ക് മനക്കി. അപ്പോ നിന്റെ അച്ഛൻ അവിടെ കിടക്കട്ടെ അല്ലേ? ഗംഗ കൈ കെട്ടി അവൾക്ക് മുന്നിൽ നിന്നും. നീ പക തീർക്കുവാണോ ഗംഗ? ചുവന്ന കണ്ണുകളോടെ പ്രിയങ്ക ചോദിച്ചു. തീർച്ചയായിട്ടും. ഗംഗ തല കുലുക്കി അത് സമ്മതിച്ചു. എനിക്ക് കൂടുതൽ സമയമൊന്നുമില്ല. ദർശിപ്പൊങ്ങി വരും. നിനക്കിത് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ? ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അച്ഛനിന്ന് പുറത്തിറക്കാൻ സഹായിച്ചാൽ മാത്രം മതി. വേറെ നിവൃത്തിയില്ലാതെ ഉള്ളിൽ ഗംഗയുള്ള പകയിൽ പ്രിയങ്ക സമ്മതം പറഞ്ഞു. ഓക്കെ, എന്നാ ചെയ്തോ. നല്ല റൊമാൻറ്റിക് ആയിരിക്കണം പ്രിയങ്ക. ഗംഗ ചിരിയോടെ പറഞ്ഞതിന് ഒന്ന് മൂളി അവൾ. പിന്നെ ഇതിലെന്തെങ്കിലും പണി ഒപ്പിക്കാമെന്ന് വിചാരിച്ചാൽ നിന്റെ തന്ത പിന്നെ പുറം ലോകം കാണില്ല. പ്രിയങ്കയൊന്ന് നോക്കി ഭീഷണി പോലെ പറഞ്ഞുകൊണ്ട് ഗംഗ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഗംഗയ്ക്കും ആദിക്കും വേണ്ടിയുള്ള മണിയറ ഒരുക്കുമ്പോൾ കണ്ണിൽ തീയാണ് വരുന്നതെന്ന് തോന്നി അവൾക്ക്. അത്രയ്ക്കും പകയായിരുന്നു ഗംഗയോട് പ്രിയങ്കയ്ക്ക്.
ആദിയും ഗംഗയും ഒരുമിച്ച് ഈ ബെഡിൽ ഈ പൂക്കളുടെ പുറത്തൂടെ അമർന്നു തോർത്തതും അമർഷത്തോടെ പ്രിയങ്ക ബെഡിൽ പൂക്കൾ വാരിയെറിഞ്ഞു. കൊല്ലും ഞാൻ, എന്റെ അച്ഛനൊന്ന് പുറത്തിറങ്ങിക്കോട്ടെ. പ്രിയങ്കയ്ക്ക് ദേഷ്യം കൊണ്ട് കണ്ണു കാണാൻ പറ്റില്ല എന്ന പോലെയായി. പൂക്കൾ കൊണ്ടും കത്തിച്ചു വെച്ച സുഗന്ധം വമിക്കുന്ന മെഴുകുതിരി കൊണ്ടും മനോഹരമായിരുന്നു ആ ബെഡ്റൂം. പകയോടെയും ദേഷ്യത്തോടെയും അതൊന്ന് നോക്കി ഡോർ അടച്ച് അവിടെ നിന്നും ഇറങ്ങി പ്രിയങ്ക തൻ്റെ റൂമിലേക്ക് പോയി. ബെഡിൽ കയറി കിടക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. ആഹാ, ആദ്യ ഭർത്താവിൻ്റെ മണിയറ അലങ്കരിച്ച് ക്ഷീണിച്ച് കിടക്കുവാണോ? അവൾക്കരികിലായി ഇരുന്നു കൊണ്ട് രാജേഷ് ഒരു കളിയാക്കലോട് ചോദിക്കുമ്പോൾ അവനിന്ന് മുഖമുയർത്തി നോക്കാൻ പോലും അവൾക്കായില്ല. ഏയ് പ്രിയങ്ക. അവളുടെ ഏങ്ങലുകൾ ഉയർന്നു കേട്ടതും കളിയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് വെപ്രാളത്തോടെ രാജേഷ് അവളെ തനിക്ക് നേരെ തിരിച്ചു കിടത്തി. പറ്റുന്നില്ല രാജേഷ്, അവൻ ആദി എന്നിൽ നിന്നും അകന്നു പോകുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇന്ന് അവൻ ഗംഗയ്ക്ക് മാത്രം സ്വന്തമാകും. പ്രിയങ്ക രാജേഷിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു. അവൾ പറഞ്ഞു കേട്ട് ഒന്ന് ഞെട്ടിയെങ്കിലും രാജേഷ് അവളെ ചേർത്ത് പിടിച്ചു. Do you love him? പ്രിയങ്കയെ നോക്കി ഗൗരവത്തിൽ ചോദിച്ചു അവൻ. അറിയില്ല രാജേഷ്, എനിക്ക് ഒന്നും അറിയില്ല. പക്ഷെ അവൻ എൻ്റെ അരികിൽ നിന്ന് മാറിയപ്പോൾ ഞാൻ അവനെ ഒത്തിരി മിസ് ചെയ്തു. രാജേഷിനെ നോക്കാതെ പ്രിയങ്ക പറഞ്ഞൊപ്പിച്ചു. അവൾക്ക് അവനെ നോക്കാനപ്പോൾ മടി തോന്നി. അവൾ തന്നിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചതല്ലാതെ രാജേഷ് ഒന്നും പറഞ്ഞില്ല അവളെ. ദർശ്, മുകളിൽ ബാത്റൂമിൽ വെള്ളം ലീക്കായിട്ട് റൂമിൽ മുഴുവനും അത് നിറഞ്ഞിട്ടുണ്ട്. മുകളിലാണെങ്കിൽ വിളിച്ചു പറഞ്ഞത് പ്രകാരം ജോലിക്കാർ വന്നിട്ടുണ്ട്. തൽക്കാലം ഇപ്പോൾ താഴെ മുത്തശ്ശിയുടെ റൂമിൽ പോയി ഫ്രഷ് ആയിക്കോ. രാത്രിയായിരുന്നു ആദ്യ വീട്ടിലേക്ക് വന്നപ്പോൾ. അവൻ വന്നു കയറിയതും സെറ്റിൽ നിന്ന് ലാപ്പിൽ വർക്ക് ചെയ്യുന്ന ഗംഗ പറഞ്ഞു കേട്ട് അവൻ്റെ പുരികമൊന്ന് ചുളിഞ്ഞുവെങ്കിലും തലയൊന്ന് കുലുക്കിക്കൊണ്ട് റൂമിലേക്ക് നടന്നു. ആകെ മുഷിഞ്ഞു, ഒന്ന് കുളിക്കണം. അകത്തേക്ക് നടക്കുന്നിടയിൽ ആദി ഓർത്തു. അവൻ ഫ്രഷായിട്ട് വരുമ്പോൾ ഗംഗ അവന് കഴിക്കാൻ ഭക്ഷണം വിളമ്പിയിരുന്നു. അവരൊക്കെ എവിടെ ഗാഥ? പുറത്തൊന്നും കാണുന്നില്ലല്ലോ. മുത്തശ്ശിയും ഗംഗയും അവന് കഴിക്കാനിരിക്കുമ്പോൾ ആദി സംശയത്തോടെ ചോദിച്ചു. മനോഹരൻ ജയിലിലായതിന് സങ്കടമാകും അവർക്ക്. കഴിക്കാൻ വന്നിട്ടില്ല, അവരുടെ റൂമിൽ തന്നെയാ, ഇറങ്ങിയില്ല ഇവിടേക്ക്. ഗംഗ താല്പര്യമില്ലാത്ത രീതിയിൽ പറഞ്ഞപ്പോൾ പിന്നെയൊന്നും ആദി ചോദിച്ചില്ല. നീ ഇത് എവിടേക്ക് എത്ര ധൃതിയിൽ ഓടുന്നത്? വേഗത്തിൽ വാരി കഴിച്ച് എഴുന്നേൽക്കുന്ന ഗംഗയെ സംശയത്തോടെ ഒന്ന് നോക്കി ആദി. എനിക്കൊരു വീഡിയോ കോൺഫറൻസ് ഉണ്ട് ആദർശ്, സമയമായി. അവൾ വേഗം പറഞ്ഞിട്ട് മുത്തശ്ശിയെ നോക്കിയെന്ന് കണ്ണ് കാണിച്ചു. അതിനവർ ചിരിയോടെ തിരികെ കണ്ണ് ചിമ്മി. ഗംഗ പോകുന്നത് നോക്കി സംശയത്തോടെ ഇരുന്നിട്ട് തലയൊന്ന് കുടഞ്ഞു ആദി. പിന്നെ സാവധാനം മുന്നിലിരിക്കുന്ന ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അവിടെ പോവണ്ട മോനെ, മോൾക്ക് ജോലിയുണ്ടെന്ന് പറഞ്ഞല്ലേ ഇവിടെ ഇരിക്കുന്നേ. ആദ്യം കഴിച്ചു കഴിഞ്ഞ് റൂമിലേക്ക് നടക്കുമ്പോൾ മുത്തശ്ശി അവനെ പിടിച്ച് തൻ്റെ അരികിലിരുത്തിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടൊരു ചിരിയോടെ ആദ്യം മുത്തശ്ശിയുടെ അടുത്തായിരുന്നു. ഒത്തിരി അനുഭവിച്ചു എൻ്റെ മോൻ അല്ലേ?
തൻ്റെ അരികിലിരിക്കുന്നവൻ്റെ കൈയെടുത്ത് പിടിച്ച് മുത്തശ്ശി. അതിനവൻ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവരുടെ കവിളിൽ പതിയെന്ന് ചുംബിച്ചു. ഇത്തിരി നേരം കഴിഞ്ഞ് റൂമിൽ നിന്നും തല പുറത്തേക്കിട്ട് നോക്കുന്ന ഗംഗയെ കണ്ട് അങ്ങോട്ട് നോക്കിയിരുന്ന മുത്തശ്ശിയുടെ കണ്ണുകൾ വിടർന്നു. എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ കൈയെടുത്ത് സൂപ്പർ എന്ന് കാണിച്ചു മുത്തശ്ശി. ഞാൻ മുകളിലേക്ക് പോകുക എന്ന് കണ്ണ് കാണിച്ചവളെ നോക്കി മനോഹരമായി എന്ന് പുഞ്ചിരിച്ചു അവർ. ആദ്യം മുത്തശ്ശിക്ക് ഓപ്പോസിറ്റായിട്ടിരിക്കുന്നത് കൊണ്ട് ഗംഗയെ കാണാൻ പറ്റിയില്ല. ആദ്യം ഇത് നോക്കി ശബ്ദമുണ്ടാക്കാതെ ഗംഗ റൂമിലേക്ക് കയറി. പിന്നെ അവിടെ പ്രത്യേകിച്ച് എന്തെങ്കിലുമുണ്ടോ എന്ന് നോക്കാനും മറന്നില്ല. പ്രിയങ്കയെ വിശ്വസിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഈ കാര്യത്തിൽ. അത് ഓർത്തുകൊണ്ട് ഗംഗ ഒന്ന് ചിരിച്ചു. പിന്നെ റൂമിലെ കണ്ണാടിയിൽ സ്വയം ഒന്ന് നോക്കി മനസ്സിന് പിടിച്ചതുപോലെ അവളൊന്ന് ഒരു ദീർഘശ്വാസം എടുത്തു. ആദി മോൻ നീ റൂമിലേക്ക് പോയിക്കോ, അവിടെ എല്ലാം റെഡിയായല്ലോ, ദേ മോളും പോയിട്ടുണ്ട് അങ്ങോട്ട്. തൻ്റെ അരികിലിരിക്കുന്ന ആദിയെ തട്ടി വിളിച്ചുകൊണ്ട് മുത്തശ്ശി പറഞ്ഞു. ഏ, അതിന് ജോലിക്കാർ അവിടുന്ന് പുറത്തു പോയോ? എന്നിട്ട് ഞാൻ കണ്ടില്ലല്ലോ. ആദിക്ക് സംശയം. നീ കാണാഞ്ഞിട്ടായിരിക്കും, അവർ നേരത്തെ പോയി. ചുമ്മാ ഓരോന്നും ചോദിക്കാതെ പോയി കിടക്കടാ. മുത്തശ്ശി അവനെ നോക്കി കണ്ണൂട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ആദി അവരെ സൂക്ഷിച്ചു നോക്കി. അത് കണ്ടതും മുത്തശ്ശി അവൻ്റെ അരികിൽ നിന്നും എഴുന്നേറ്റ് തൻ്റെ റൂമിലേക്ക് കയറി ഡോർ അടച്ചു. മുത്തശ്ശിക്ക് ഇത് എന്ത് പറ്റി? ആദി തലയൊന്ന് കുടഞ്ഞുകൊണ്ട് സംശയത്തോടെ തൻ്റെ റൂമിലേക്ക് നടന്നു. ആ സമയം തന്നെയായിരുന്നു അവൻ്റെ ഫോണിലേക്ക് സന്ദീപ് വിളിക്കുന്നത്. രാവിലെ നടന്നതെല്ലാം പറഞ്ഞ ആൾക്ക് ആദ്യം മെസ്സേജ് അയച്ചിരുന്നു. അതിൻ്റെ കാര്യം കേൾക്കാൻ വിളിച്ചതാണ് അവൻ. ഓഫീസിൽ അല്പം ജോലി കൂടുതലാണ് ഇപ്പോൾ സന്ദീപിന്, അപ്പോൾ ഫ്രീ ആകാൻ സമയം പിടിക്കും. അവനോട് സംസാരിച്ചുകൊണ്ട് തന്നെ റൂമിൻ്റെ ഡോർ തുറന്ന് അകത്ത് കയറിയ ആദി ഞെട്ടി നിന്നു പോയി. ഡാ ആദി, നിനക്ക് എന്താ പറ്റിയേ? കേൾക്കുന്നില്ലേ? സന്ദീപിൻ്റെ ഫോണിലൂടെയുള്ള ശബ്ദം കേട്ടതും ആദി തല കുടഞ്ഞു. ഞാൻ ഞാൻ വിളിക്കാമടാ. അത്രയും പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തുകൊണ്ട് ആദി വിടർന്ന കണ്ണുകളുടെ ചുറ്റുമൊന്ന് നോക്കി. ഭംഗിയുള്ള പൂക്കളും സുഗന്ധമുള്ള മെഴുകുതിരികളും കൊണ്ട് അലങ്കരിച്ച അവൻ്റെ റൂം നോക്കി നിന്ന് പോയി ആദി. പിന്നെ അവൻ്റെ കണ്ണുകൾ വെപ്രാളത്തോടെ ഗംഗയെ തിരഞ്ഞു. ബെഡിലായി അവനെ തന്നെ നോക്കി ഒരു വശ്യമായി ചിരിയോടെ ഇരിക്കുന്ന ഗംഗയെ കണ്ടവൻ പുറകിലുള്ള ചുമരിലേക്ക് ചാഞ്ഞുപോയി. വിടർന്ന കണ്ണുകൾക്കൊപ്പം അവൻ്റെ നെഞ്ചിടിപ്പും കൂടുതലായിരുന്നു. ഗാഥാ. നെഞ്ചിടിപ്പോടെ അവൻ മുന്നിലുള്ളവളെ ഒന്ന് നോക്കി. സ്ലീവ്ലെസ് ബ്ലൗസുമിട്ട് ഇടുപ്പും മാറും ഏകദേശം പുറത്ത് കാണിച്ച് തികച്ചും മോഡേണായി സാരി ഉടുത്ത് നിൽക്കുന്നവൾ. അതിന് മാറ്റുകൂട്ടാൻ എന്ന പോലെ അവളിൽ ചേക്കരെ നീളമുള്ള താലിയും നെറുകയിലെ സിന്ദൂരവും പിന്നെ അവനെ അടിമപ്പെടുത്താൻ എന്ന പോലെയുള്ള അവളുടെ വശ്യമായ ചിരിയും. ദർശ്. അവളുടെ നേർത്ത ശബ്ദം അവൻ്റെ കാതിൽ അലയടിച്ചു. ഒപ്പം അവളുടെ സാമീപ്യവും. ആദ്യൊരു മായിക ലോകത്തുനിന്നതുപോലെ അവളെ തന്നെ നോക്കി നിന്ന് പോയി. എന്താ ഇതൊക്കെ? അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ആദി ചോദിച്ചു പോയി. നിനക്ക് കണ്ടിട്ട് മനസ്സിലായില്ലേ ദർശ്? അവൻ്റെ കാതിൻ തുമ്പിൽ ഒന്ന് കടിച്ചു വിട്ടുകൊണ്ടുള്ള അവളുടെ വശ്യമായ സ്വരം.
എനിക്ക് വേണ്ടിയോ ഗാഥ? ആദിയുടെ കണ്ണിൽ അത്ഭുതത്തിന്റെ വെട്ടം. നമുക്ക് വേണ്ടി. അവൾ കണ്ണ് ചിമ്മി കാണിച്ചു. അത് കേട്ടതും ആദി അവളെ തൻ്റെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ഗാഢമായി പുണർന്നു. ഒരു പുഞ്ചിരിയോടെ അവൻ്റെ നെഞ്ചിൽ ഒട്ടി അവളും. ഇതൊക്കെ ആ പ്രിയങ്കയെ കൊണ്ട് കഷ്ടപ്പെട്ട് റെഡിയാക്കിയത് ഇവിടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കാൻ വേണ്ടിയല്ല. അവൻ്റെ നെഞ്ചിൽ നിന്നും മാറി ഒരു കുറുമ്പോടെ ഗംഗ പറയുമ്പോൾ സംശയത്തോടെ ആദി അവളുടെ മുഖത്തേക്ക് നോക്കി.